വൈദികർ താമസിക്കുന്ന പാഴ്സനേജിൽ CCTV camera വെക്കണം. malankara orthodox സഭയുടെ കൊട്ടാരക്കര ഭദ്രാസനത്തിലെ വൈദികർക്കെല്ലാം ഭദ്രാസന നേതൃത്വം കൽപ്പന നൽകണം. വൈദികരുടെ പാഴ്സനേജിൽ സമയത്തും അസമയത്തും കുഞ്ഞാടുകളായ ചേച്ചിമാരും ആന്റിമാരും കയറിയിറങ്ങുന്നത് ആരും അറിയില്ലെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. ഇത് പറഞ്ഞത് ഞങ്ങളല്ല, ഭദ്രാസന കൗൺസിലിലെ ചില വടക്ക് നോക്കി യന്ത്രങ്ങളാണ്. പൂച്ച പാല് കുടിക്കുമ്പോൾ കണ്ണടയ്ക്കുന്നത് പോലെയാണ് ചില യുവ വൈദികർ പാഴ്സനേജിൽ പാല് കുടിക്കുന്നത്. കൊട്ടാരക്കര നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഓർത്തഡോക്സ് പള്ളിയിൽ മുൻപിരുന്ന വികാരിയെ തന്നെ വീണ്ടും നിയമിച്ചപ്പോൾ ഉത്തരവ് നൽകിയ മെത്രാൻ പോലും വിചാരിച്ചില്ല വീണ്ടും കുഴിയിൽ ചാടുമെന്ന്. ആദ്യം ഇരുന്നപ്പോഴുള്ള പഴിമാറി വന്നപ്പോഴാണ് വീണ്ടും കുഴിയിൽ ചാടിയത്. ഇത് മനഃപൂർവ്വം ചാടിക്കുന്നതാ. വികാരിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചില ആന്റിമാർക്കൊക്കെ അല്പം ഇളക്കം കൂടുതലാ. ഇളക്കിയ നട്ടും ബോൾട്ടും വികാരി മുറുക്കിയെങ്കിലേ ഇളകാതെ മുറുകിയിരിക്കുന്നുവെന്ന അനുഭവമുള്ള ആന്റിമാർ പറയുന്നത്. ഇളകിയ നട്ടും ബോൾട്ടുമായി സഹായത്തിന് സമീപിച്ചാൽ വികാരിക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമോ? അത് വികാരിയുടെ കഴിവ് കേടല്ലേ? ഇങ്ങനെ പോകുന്നു ഈ വടക്ക് നോക്കികളുടെ അഭിപ്രായങ്ങൾ. ഇതൊക്കെ നാട്ടിൽ പാട്ടാക്കിയിട്ട് സംരക്ഷണ മതിലുമായി രംഗത്ത് വന്നതാണ് കൂടുതൽ വിശ്വാസികൾ മാത്രമല്ല നാട്ടുകാരും അറിഞ്ഞത്. ഇവനൊക്കെ വല്ല കാര്യവുമുണ്ടോ? പാണ്ടിയിൽ ആന പെറ്റാലും ഞങ്ങൾ രക്ഷിച്ചോളാമെന്ന് പറഞ്ഞ് എട്ടുകാലി മമ്മൂഞ്ഞാകുന്ന ഈ കൗൺസിൽ അംഗങ്ങളാണ് ഭദ്രാസനത്തിന്റെ ശാപം. ഭദ്രാസനത്തിൽ ഒരു കാര്യങ്ങളും നടത്താൻ സമ്മതിക്കില്ല. കേസും വഴക്കും കോടതി ഊമക്കത്തുമായി നടക്കുന്ന ഇവന്മാർക്കൊന്നും മറ്റു പറയത്തക്ക തൊഴിലൊന്നുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ കുത്തിത്തിരിപ്പുമായി നടക്കുകയാണ്. വൈദികരെ ഭീഷണിപ്പെടുത്തി കൂടെ നിന്നില്ലെങ്കിൽ എന്ത് വൃത്തികേടും പറഞ്ഞുണ്ടാക്കുന്ന ഇവന്മാരെ വിശ്വാസികൾ തിരിച്ചറിയണം. ഇവന്മാരുടെയൊക്കെ പൂർവാശ്രമം തിരക്കി പോയാൽ അത്ര നല്ല വാർത്തകളായിരിക്കില്ല ലഭിക്കുന്നത്. അതുകൊണ്ട് അധികം കിഴക്കോട്ട് പോകാതെ അവനവന്റെ കാര്യം നോക്കി നടന്നാൽ അവരവർക്ക് കൊള്ളാം. അല്ലാതെ വൈദികരുടെ പാഴ്സനേജിലെ കിടപ്പ് മുറിയിൽ അറ്റകുറ്റപ്പണി നോക്കി നടക്കണ്ട. അത് ബന്ധപ്പെട്ടവർ നോക്കിക്കോളും. ഏത് വൈദികനെതിരെയും എന്ത് വൃത്തികേടുകളും പറഞ്ഞുണ്ടാക്കാനും മെനഞ്ഞുണ്ടാക്കാനും ഇവന്മാരെ കഴിഞ്ഞ് വേറെ ആരുമുള്ളൂ. വേറെ പണിയൊന്നുമില്ലെങ്കിൽ മുട്ടയ്ക്കടയിരുന്നാൽ അങ്ങനെയെങ്കിലും ശല്യം തീർന്നേനെ.